നമസ്കാരം പ്രിയപ്പെട്ടവർ, ഒന്നിലധികം തവണ ഞാൻ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണിത്. നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവിനെ കുറിച്ചാണത്. ഇതുപോലെ കപടനാട്യക്കാരനായ ഒരു മന്ത്രി കേരളത്തിൽ ഇല്ല എന്ന് തറപ്പിച്ച് പറയാൻ പറ്റും. ഇങ്ങനൊരു മന്ത്രി കേരളത്തിനുണ്ടായി എന്നതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. പുസ്തകം വായിച്ച് ചില കാര്യങ്ങൾ അറിയാമെന്നല്ലാതെ പ്രായോഗികമായി ഒന്നും അറിയാത്ത ഈ മന്ത്രി തന്നെയാണ് കേരളത്തിൻ്റെ വ്യവസായ മുരടിപ്പിൻ്റെ പ്രധാന ഉത്തരവാദി. ഈ മന്ത്രി ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം, വളരെ മനോഹരമായ ശബ്ദത്തിൽ വളരെ ശാന്തനായ ഒരു മനുഷ്യനെ പോലെ നല്ല സുന്ദരമായ ഭാഷയിൽ അദ്ദേഹം നുണ പറയും. പറയുന്നത് നുണയാണെന്ന് കേട്ടിരിക്കുന്നവർക്ക് പോലും തോന്നില്ല. പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. ഒന്നും ചെയ്യാനറിയാത്ത ഒരു വിഡ്ഢിവേഷക്കാരൻ്റെ വിഡ്ഢിവേഷ പകർച്ചയാണ് മന്ത്രി പി രാജീവിൻ്റെ വാക്കും പ്രവൃത്തിയും. കഴിഞ്ഞ ദിവസം മഹാനടന്മാരായ മമ്മൂട്ടിയെയും ജോൺ ബ്രിട്ടാസിനെയും സ്റ്റേജിലിരുത്തിക്കൊണ്ട് മന്ത്രി പി രാജീവ് ഒരു ഒന്നൊന്നര ഗീർവാണമടി നടത്തി. പതിവ് പോലെ ശാന്തമായ ശബ്ദം, കേൾക്കുന്ന ആർക്കും ശരിയെന്ന് തോന്നുന്ന തരത്തിൽ, വിശ്വസിച്ചു പോകുന്ന തരത്തിൽ അദ്ദേഹം പറയുകയാണ്, ലോകത്തെ താങ്ങി നിർത്തുന്ന വ്യവസായങ്ങളൊക്കെ കേരളത്തിലാണുള്ളതെന്ന്. ഇടയ്ക്കിടെ അദ്ദേഹം ഇങ്ങനെ പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ദാവോസിൽ പോയിട്ട് വന്നിരുന്നു. വളരെ വിചിത്രമാണ് ദാവോസിലെ അദ്ദേഹത്തിന്റെ അനുഭവ പ്രഖ്യാപനം. നമുക്കറിയാം, ദാവോസ് എന്ന് പറയുന്നത് സ്വിറ്റ്സർലൻഡിലെ ഒരു നഗരമാണ്. അവിടെ കഴിഞ്ഞ ഒരുപാട് കാലമായി വേൾഡ് എക്കണോമിക് ഫോറം നടക്കും. ലോകത്തിന്റെ തലവന്മാരെല്ലാം അവിടെ എത്തും. ട്രംപും മോഡിയും മക്രോണും കീർ സ്റ്റാർമറൊക്കെ എത്തും. എന്നാൽ അവരൊക്കെ എത്തുന്നിടത്തേക്ക് എത്തി നോക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ലോകത്ത് ആർക്ക് വേണമെങ്കിലും, ഏത് ബിസിനസ്സുകാരനും ഏത് മന്ത്രിക്കും ഏത് പ്രാദേശിക നേതാവിനും അവിടെ പോവാം. അങ്ങനെ നൂറുകണക്കിന് വേദികളുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു വേദിയിൽ പോയിരിക്കും. ആ വേദിയിൽ പോയി പ്രസംഗിക്കാൻ അതിനുള്ള സംവിധാനം ഇവിടെ മദാമമാരെയും സായിപ്പുമാരെയും ഒക്കെ ഏർപ്പാടാക്കും. അപ്പം അതിന്റെ പടവും വീഡിയോയും എടുക്കും. എന്നിട്ട് ഇത് അവിടെ എന്തോ ഭയങ്കര സംഭവം, ട്രംപിനൊപ്പം പോയി സംസാരിച്ചു എന്ന പ്രതീതി ഉണ്ടാക്കാം. ഇതൊരു അടിമുടി തട്ടിപ്പ് പരിപാടിയാണ്. ഈ തട്ടിപ്പ് പരിപാടിയുടെ ഭാഗമാവാൻ മന്ത്രി രാജീവിന് വേണ്ടി ഖജനാവ് മുടക്കിയത് 10 കോടി രൂപയാണ്. തിരിച്ചു വന്നിട്ട് അദ്ദേഹം തള്ളി 1.18 ലക്ഷം കോടിയുടെ നിക്ഷേപം എത്തിയെന്ന്. വളരെ വിചിത്രമാണ് അദ്ദേഹത്തിന്റെ കാര്യം. മന്ത്രി പി രാജീവിന്റെ നാടകത്തെക്കുറിച്ച് മുതിർന്ന മാധ്യമ പ്രവർത്തകന ജാവേദ് പർവേഷ് എഴുതിയത് കേൾക്കുക. ഡാവോസിൽ നിന്നുള്ള കാഴ്ചകൾ ശോകമാണ്, അതിദയനീയമാണ്. 10 കോടി ചെലവാക്കി വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പങ്കെടുക്കാനെത്തിയ കേരളത്തിന്റെ സംഘത്തിന്റെ സ്ഥിതി. മന്ത്രിയും ചീഫ് സെക്രട്ടറിയും മറ്റും കേരളത്തിന്റെ പവലിയനിൽ കുത്തിയിരിക്കുകയാണ്. കുറച്ച് റെഡ്ഡിമാരും ചില ഇന്ത്യൻ ബിസിനസ്സുകാരും രണ്ടാം നിരയും വന്ന് കണ്ടിട്ടുണ്ട്. വന്നതിൽ ഏറ്റവും ടോപ്പ് പാർട്ടി നമ്മുടെ യൂസഫ് അലി സാഹിബാണ്. വിയോൺ എന്ന അധികം കേട്ടുകേൾവിയില്ലാത്ത ഒരു ടിവിയിൽ എന്തോ എഡിറ്റോറിയൽ കൊട്ടേഷൻ ഒരുക്കിയിട്ടുണ്ട്. ചോദ്യവും ഉത്തരവും എല്ലാം സ്ക്രിപ്റ്റഡ്, ഫുൾ വിറ്റാണ്. സോമസുന്ദരം എന്ന കൊള്ളാവുന്ന ധനസെക്രട്ടറി ഉണ്ടായിരുന്ന കേരളത്തിൽ പിന്നീട് കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ പോയി. മന്ത്രിമാർ വിദേശ ടൂർ പോയാൽ മന്ത്രിതല ചർച്ച നടത്തണമെന്നും സെക്രട്ടറിമാർ പോയാൽ ഇതേ തരത്തിലുള്ള ചർച്ച വേണമെന്നുമെല്ലാം ഇതെല്ലാം നേരത്തെ ഷെഡ്യൂൾ ചെയ്യണമെന്നും ഇല്ലെങ്കിൽ ജോയി റൈഡിന് പണം നൽകില്ലെന്നും ഫയലിൽ എഴുതിയ പാർട്ടിയാണ്. വെറുതെ കോമാളിക്കോട്ടുമിട്ട് ഒരു സ്റ്റാളിൽ സ്കൂളിൽ ചന്തി പാർക്ക് ചെയ്ത് മന്ത്രിയും സെക്രട്ടറിമാരും തുടയാട്ടി കളിക്കേണ്ടതില്ല എന്ന ലൈനാണ് മൂപ്പർക്കുണ്ടായിരുന്നത്. യൂസഫ് അലി മുതലാളിയെ കാണണമെങ്കിൽ കൊച്ചിയിൽ വന്നാൽ മതി. റെഡ്ഡിമാരെയും മറ്റു കച്ചവടക്കാരെയും ഇവിടെ തന്നെ കാണാം.
ട്രംപും ഇമ്മാനുവൽ മാക്രോണും മറ്റും പങ്കെടുക്കുന്ന വേദികളുടെ സമീപത്തേക്ക് നമ്മുടെ പ്രതിനിധികളെ അടുപ്പിക്കില്ലെന്ന് തോന്നുന്നു. ഒരുത്തന്റെയും പോട്ടം കാണുന്നില്ല. ഒരു സുഹൃത്ത് പറഞ്ഞത് ഡാവോസിൽ ഒരു വീടെടുത്ത് മുറി ഷെയർ ചെയ്ത് പവലിയൻ ഒരുക്കിയിരിക്കുകയാണത്രേ പല സംസ്ഥാനങ്ങളും. കേരളം അത്ര മോശമല്ല എന്നാണ് പറയുന്നത്. നമുക്കിരിക്കാൻ കസേരയും മുന്നിൽ മേശയുമുണ്ട്. മലേഷ്യക്കാർ ബ്രോഷർ ഓടി നടന്ന് വിതരണം ചെയ്യുകയാണത്രേ. കിയോൺ TV എന്ന സാധനത്തിന് എത്ര പൈസ കൊടുത്താണ് കൊട്ടേഷൻ പരിപാടി എന്ന് ആരെങ്കിലും RTA വെച്ച് ചോദിക്കണം. ഈവന്റ് മാനേജ്മെന്റ് ഇത് പെടുമോ എന്ന് ചോദിക്കണം. ഒരു സ്റ്റൈലെല്ലാം വേണമെങ്കിൽ ആഗോളതലത്തിൽ CNN-ലോ BBC-യിലോ വരണം. അതും വേണ്ട. രജ്ദീപ് സർദേശായി നടത്തുന്ന ഇന്ത്യ ടുഡേ പരിപാടിയിൽ പോലും ഇവന്മാരെ ഇതുവരെ അടുപ്പിച്ചിട്ടില്ല. ഷോ തീരാൻ സമയമുള്ളതിനാൽ ഇനി അടുപ്പിക്കുമോ എന്നറിയില്ല. ഫരീദ് സക്കറിയ എല്ലാം ജിയോ പൊളിറ്റിക്സ് പറയുന്ന പരിപാടി കൊള്ളാം. ചന്ദ്രബാബു നായിഡു നമ്മുടെ DKയും ഷോയിൽ സംസാരിക്കുന്നത് കണ്ടു. മന്ത്രി രാജീവിനെ എന്തോ തവിട് കൊടുത്ത് വാങ്ങിയതാണോ? നമുക്ക് കിയോൺ, DKക്ക് ഇന്ത്യ ടുഡേ TV. Keralam ഒരു വ്യാജ നിർമ്മിതിയായി മാറിയിരിക്കുകയാണ്. ബ്രിട്ടീഷ് പാർലമെന്റ് സമീപത്തെ ഒരു ഹാൾ വാടകയ്ക്കെടുത്ത് മാണി സാർ അധ്വാന വർഗ സിദ്ധാന്തം അവതരിപ്പിച്ചത് കേട്ടിട്ടുണ്ട്. പ്രചരിപ്പിച്ചത് ബ്രിട്ടീഷ് പാർലമെന്റിൽ മാണി സാർ സംസാരിച്ചു എന്നാണ്. കാൻ ഫിലിം ഫെസ്റ്റിവൽ നടക്കുമ്പോൾ അപ്പുറത്ത് ലോഡ്ജ് മുറിയിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെടുന്ന ഉഡായിപ്പ് സിനിമ പ്രദർശിപ്പിച്ച് കാനിൽ സിനിമ പ്രദർശിപ്പിച്ചു എന്ന് തള്ളുന്ന പാർട്ടികളെ കണ്ടിട്ടുണ്ട്. ബാൾട്ടിമോറിൽ മുഖ്യമന്ത്രി വിജയേട്ടൻ ഇതുപോലുള്ള പരിപാടി PR ദുരന്തമായി മാറിയതും കണ്ടിട്ടുണ്ട്. സന്ദർശകർക്കുള്ള പലക കോവിഡിനുള്ള പുരസ്കാരം ആണെന്നായിരുന്നു സർക്കാരും അന്തങ്ങളും തള്ളിയിരുന്നത്. ഈ മാർക്സിസ്റ്റ് പ്രൊപ്പഗണ്ട ഇന്റർനാഷണൽ പൂമരത്തം ഒരു പകർച്ചവ്യാധിയായി മാറിയിരിക്കുകയാണ്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചിലർ ഡെക്കോറം പാലിക്കണം. കോമാളിക്കോട്ടുമിട്ട് ഓടി നടന്ന് ബ്രോഷർ വിതരണമല്ല ഇവരുടെ പണി. ഇങ്ങനെ പോകുന്നു ആ കുറിപ്പ്. ഇതാണ് യാഥാർത്ഥ്യം. അതായത് ഡാവോസിൽ പോയി വന്നു എന്ന് പറയുന്നത് ഒരു PR സ്റ്റണ്ടിനപ്പുറത്തേക്ക് ഒരു രൂപയുടെ പ്രയോജനം ഖജനാവിനില്ല, 10 കോടി നഷ്ടപ്പെടുകയും ചെയ്തു. ഇത്തരം പശ്ചാത്തലത്തിലാണ് തള്ളിന്റെ ഏറ്റവും മാരക വേഷവുമായി മന്ത്രി പി രാജീവ് എത്തുന്നത്. മമ്മൂട്ടിയും ജോൺ ബ്രിട്ടാസും നോക്കിയിരിക്കവേ പി രാജീവ് ഒരൊറ്റ അടിയാണ്.
ഇപ്പോൾ ലോകത്ത് രണ്ട് MRI scanning കമ്പനികളേ ഉള്ളൂ പ്രധാനമായിട്ട്. ഒന്ന് GE, മറ്റൊന്ന് ഫിലിപ്സ്. GEയുടെ സ്കാനിങ് മെഷീൻ നിർമ്മിക്കുന്നത് കേരളത്തിലാണ്. നിർമ്മിക്കുന്നു, അമേരിക്കയിലേക്ക് പോകുന്നു, തലച്ചോറ് കയറ്റുന്നു, ലോഗോ ഒട്ടിക്കുന്നു, തിരിച്ച് ലോകത്തിന്റെ മാർക്കറ്റിലേക്ക് പോകുന്നു. SFO technologies. Apple നിങ്ങൾ ഏത് ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ, മമ്മൂക്കയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഉണ്ടാവും. പക്ഷെ ആപ്പിൾ ഫോൺ ഇറങ്ങിയാൽ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ SFO ടെക്നോളജിയുടെ സംവിധാനം വേണം. സാംസങ് ആണ്. അതിപ്പോ കയ്യിലിരിക്കുന്ന മാത്രം ബ്രിട്ടാസ് നോക്കിയിട്ട് പറയുന്നതാ. ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ കേരളത്തിലാണ് സംവിധാനം ഉണ്ടാക്കുന്നത്. ഇതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് ഉണ്ടാക്കുന്ന കമ്പനി ഇപ്പം എല്ലാവർക്കും അറിയാം, കേരളത്തിലാണ്. ലോകത്തിലെ രണ്ടാമത്തെ ആർട്ടിഫിഷ്യൽ ടീത്ത് ഉണ്ടാക്കുന്ന കമ്പനി, ഏഷ്യയിൽ ഒന്നാമത്തെ കമ്പനി കേരളത്തിലാണ്. ലോകത്തിന്റെ ഒലിയോറസിൻ മാർക്കറ്റിങ്ങിന്റെ 60% നിർമ്മിക്കുന്ന കമ്പനി കേരളത്തിലാണ്. ബാക്കിയുള്ള 40%-ത്തിന്റെ 20% കേരളത്തിലെ മറ്റ് രണ്ട് കമ്പനികളാണ് നിർമ്മിക്കുന്നത്. ഇതാണ് കേരളം.
പക്ഷെ പ്രതീതി എന്താ? പെട്ടിക്കട, വണ്ടിക്കട, ലോട്ടറി, ബീവറേജ്.
ഇത് കേട്ടാൽ ആരാണെങ്കിലും വിശ്വസിച്ചു പോവില്ലേ? നമ്മളിൽ പലരും ഞെട്ടിപ്പോകും. കേരളത്തിൽ ഇങ്ങനെ ചില കമ്പനികളോ? ആപ്പിൾ ലോകത്തിന് മുഴുവൻ ഫോണും മാക് ബുക്കും കൊടുക്കുമ്പോൾ കേരളം ടെസ്റ്റ് ചെയ്യണമത്രേ, ഇല്ലെങ്കിൽ ആപ്പിൾ പൂട്ടിപ്പോകുമെന്ന്. മാത്രമല്ല, MRI scanning ഉണ്ടാക്കുന്ന രണ്ട് കമ്പനികളിൽ ഒന്ന് നമ്മുടേതാണത്രേ. എന്തൊക്കെയാണ് ഈ പറയുന്നത്? വാസ്തവത്തിൽ പറഞ്ഞത് മുഴുവൻ കള്ളമാണ്. രാജീവിന്റെ വേർഷൻ അനുസരിച്ച് MRI scan ഉണ്ടാക്കുന്നത് രണ്ട് കമ്പനികളാണ്, നെതർലൻഡ്സിന്റെ ഫിലിപ്സും അമേരിക്കയുടെ ജിഇയും. എന്നാൽ അതിനേക്കാൾ കൂടുതൽ മാർക്കറ്റ് ഷെയർ ഉള്ളത് ജർമ്മനിയുടെ സീമെൻസ് ആണ്. രാജീവ് പറഞ്ഞ രണ്ട് കമ്പനികളും പ്രധാന കമ്പനിയാണെങ്കിലും അവരെക്കാൾ കൂടുതൽ മാർക്കറ്റ് ഷെയർ ഉള്ളത് സീമെൻസിനാണ്. ഇതുപോലെ ഒരുപാട് MRI scan കമ്പനികൾ ഈ നാട്ടിലുണ്ട്. മാത്രമല്ല, രാജീവ് പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്നതിന് തെളിവ് രാജീവ് പറഞ്ഞ ഈ sfo technologies എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു വർഷത്തെ ലാഭമായി കാണിച്ചിരിക്കുന്നത് 39.88 കോടി രൂപയാണ്. എന്ന് വെച്ചാൽ ലോകത്തുള്ള എല്ലാ MRI സ്കാനും ഇവിടെ ഉണ്ടാക്കി ഇവിടെ നിന്ന് അങ്ങോട്ട് കയറ്റി അയച്ച് മനുഷ്യന്റെ തലച്ചോറ് അകത്തൂടെ കയറ്റുന്നു എന്ന് പറയുമ്പോൾ ആ കമ്പനിക്ക് കിട്ടുന്ന ലാഭം കേവലം 40 കോടിയിൽ താഴെ. എന്ത് പൊട്ടത്തരമാണ് രാജീവ് പറയുന്നത്? ഈ പറയുന്ന sfo technologies ഇതിനു വേണ്ടി ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ അവർ ഇതിലെ വളരെ ചെറിയ ഒരു പങ്ക് മാത്രം വഹിക്കുന്ന സ്ഥാപനമാണ്. അതിനപ്പുറത്തേക്ക് ഒരു പ്രാധാന്യവും ആ കമ്പനിക്കില്ല. മാത്രമല്ല, ഈ കമ്പനി 1990-ൽ ആരംഭിച്ച കമ്പനിയാണ്. രാജീവ് എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്ന് നടത്തിയതല്ല. രാജീവിനെ പോലുള്ളവർ എതിർത്തപ്പോൾ ആ എതിർപ്പിനെ മറികടന്നു തുടങ്ങിയ കമ്പനിയാണ്. ഇതേ കമ്പനി തന്നെയാണ് ആപ്പിൾ ഫോണിന്റെ ടെസ്റ്റിംഗ് നടത്തുന്നു എന്ന് അവകാശപ്പെടുന്നത്. ആപ്പിൾ ഫോണിന്റെ ടെസ്റ്റിംഗ് നടത്തുന്നതിൽ വളരെ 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 ഒരു അംശം മാത്രമാണ്. ആപ്പിളിന്റെ കേസുകൾ ഉണ്ടാക്കുന്നത് ഹൊസൂറിലെ ടാറ്റ കമ്പനിയാണ്. അതുപോലും 1% പോലുമില്ല. ശതകോടികളാണ് ആപ്പിൾ ഓരോ ദിവസം ഉണ്ടാക്കുന്ന ഫോണും മറ്റുപകരണങ്ങളും. അവിടെ പ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങളുടെ വില മാത്രമുള്ള ചെറിയ സ്ഥാപനമാണ്. ഇതൊക്കെയാണ് മഹത്തായ സംഭവം എന്ന തരത്തിൽ ഇവർ പ്രചരിപ്പിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് നിർമ്മാണ കമ്പനി എന്ന് പറഞ്ഞത് നേരാണ്. അതൊരു ജാപ്പനീസ് കമ്പനിക്ക് വേണ്ടി ഇവിടെ നടത്തുന്നതാണ്, ടെരുമോ പെൻപാൽ എന്ന കമ്പനി. എന്നാൽ ഈ കമ്പനി തുടങ്ങിയത് 1983-ലാണ്. എന്ന് വെച്ചാൽ രാജീവ് രാഷ്ട്രീയം ചിന്തിക്കുന്നതിന് മുൻപേ എന്നർത്ഥം. ഏറ്റവും വലിയ ആർട്ടിഫിഷ്യൽ ടീത്ത് ഉണ്ടാക്കുന്ന മൂവാറ്റുപുഴയിലെ കമ്പനി ഡെൻകെയർ, അത് തുടങ്ങിയത് 1988-ലാണ്. എന്ന് വെച്ചാൽ മുമ്പ് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഈ സ്ഥാപനങ്ങളൊക്കെ രാജീവ് സ്വന്തം അക്കൗണ്ടിൽ ചേർക്കാൻ ശ്രമിക്കുന്നു എന്നർത്ഥം. രാജീവിന്റെ കാലത്ത്, പിണറായിയുടെ കാലത്ത് ഏത് കമ്പനി ഇവിടെ തുടങ്ങി, എന്ത് സ്ഥാപനം ഇവിടെ എത്തി എന്ന് മാത്രം പറയുന്നില്ല. ഇങ്ങനെ തള്ളി തള്ളി കൈയ്യടി നേടുകയല്ലാതെ പി രാജീവ് എന്ന വ്യവസായ വിരുദ്ധന് ഈ നാടിനു വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല. രാജീവിന്റെ തള്ളിനെ കുറിച്ച് ബൈജു സ്വാമി എഴുതിയ കുറിപ്പ് കൂടി കേൾക്കുക. കഴിഞ്ഞ ദിവസം വ്യവസായ മന്ത്രി നടത്തിയ ഒരു പ്രസംഗത്തിൽ നടത്തിയ സ്റ്റിക്കർ ഒട്ടിക്കൽ വഴിയാണ് ബഹിരാഷ്ട്ര കുത്തകയുടെ MRI scanning machine വ്യാപാരമെന്ന് പറഞ്ഞത് ശരിയാണ്.
ഔട്ട്സോഴ്സിംഗ് വഴി കൊച്ചിയിലെ SFS technologies ഉണ്ടാക്കുന്ന സ്കാനിംഗ് മെഷീനുകളുടെ യഥാർത്ഥ മാനുഫാക്ചർ എന്ന സ്റ്റാറ്റസിന് അർഹരാണ് എന്ന അന്തംസിന്റെ കുറെ ക്യാപ്സ്യൂൾ പോസ്റ്റുകൾ വായിച്ചപ്പോൾ ചിരി വന്നു. ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്നാലോചിച്ചു പോയി. ഹാർഡ്വെയർ ഉത്പാദനം എന്നത് ഔട്ട്സോഴ്സ് ചെയ്യുന്നത് കൊണ്ട് ഏത് മെഷീനുകളുടെയും പേറ്റന്റ് ആർക്കും കിട്ടില്ല എന്നും OEM എന്ന സ്റ്റാറ്റസ് പോലും അവകാശപ്പെടാൻ കഴിയാത്ത രീതിയിൽ ആണ് മാനുഫാക്ചറിംഗ് ലൈസൻസ് കണ്ടീഷൻ എന്ന അല്പമെങ്കിലും വിവരമുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യയിൽ ഇതുപോലെ ബഹുരാഷ്ട്ര കുത്തകയുടെ എത്രയോ പാർട്ട്നേഴ്സ് ഉണ്ടെന്നെങ്കിലും അന്വേഷിക്കണ്ടേ? അടുത്തിടെ മൂന്നാർ തോമ കേരളത്തിലെ യുവാക്കൾക്ക് ബസ് കയറ്റി വിട്ട ആപ്പിൾ ടാറ്റ സംയുക്ത സംരംഭം തലയും കുത്തി നിന്നാലും അവിടെ അസംബിൾ ചെയ്യുന്ന ആപ്പിൾ ഫോണുകളുടെ പേറ്റന്റ് അവകാശപ്പെടാനാകില്ല. ഇങ്ങനെ ഇന്ത്യയിൽ EMS, electronic manufacturing service എന്ന് വിളിക്കുന്ന എത്രയോ പടുകൂറ്റൻ കമ്പനികൾ ഉണ്ടെന്ന് മന്ത്രി അറിയണം. ഉദാഹരണത്തിന് സാംസങ്, ഷാവാമി, മോട്ടറോള, ഫിലിപ്സ് ഉൾപ്പെടെ വൻ കമ്പനികൾക്ക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി നൽകുന്ന ഡിക്സൺ ടെക്നോളജീസ് നമ്മുടെ മുമ്പിലുണ്ട്. ഡിക്സന്റെ പ്ലാന്റ് നോയിഡയിലാണ്. പക്ഷേ യോഗി ആദിത്യനാഥ് പോലെ വിദ്യാഭ്യാസം കുറവുള്ള വ്യക്തി പോലും ഇതൊന്നും നേട്ടമായി പ്രസംഗിക്കാറില്ല. മറ്റൊരു ഉദാഹരണം പറയാം. ലോകത്തിലെ ഏറ്റവും വലിയ 3 ഓട്ടോമൊബൈൽ കമ്പനികളിൽ ഒന്നാണ് ജനറൽ മോട്ടോഴ്സ്. അവർക്ക് വേണ്ടി ഫോർജിംഗ് ഉൽപ്പന്നങ്ങൾ 30 വർഷമായി സപ്ലൈ ചെയ്യുന്നത് പൂനെയിലെ ഭാരത് ഫോർജ് ആണ്. GMന്റെ നട്ടും ബോൾട്ടും അരനൂറ്റാണ്ടായി കൊടുക്കുന്നത് സുന്ദരം ഫാസ്റ്റാനേഴ്സ് ആണ്. ഇതേപോലെ തമിഴ്നാട്ടിലെ എത്രയോ കമ്പനികൾ മേൽപ്പറഞ്ഞതുപോലെ OEMകളുടെ സപ്ലൈ ചെയിൻ ഉണ്ടെന്ന് മന്ത്രി അറിയണം. അവരൊന്നും ഈ സ്റ്റിക്കർ ഉത്പാദനം ക്ലെയിം ചെയ്യാറില്ല. ബഹിരാഷ്ട്ര കുത്തകകൾ എന്തെന്നറിയണമെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റായി ടാറ്റ പോലും യൂറോപ്പിൽ പോയി കോറ സ്റ്റീൽ ഏറ്റെടുക്കാൻ ശ്രമിച്ചത് എന്തിനെന്നറിയണം. ചില സ്റ്റീൽ അലോയ് ഉണ്ടാക്കാൻ അവർക്ക് ടെക്നോളജി ഉണ്ടായിരുന്നില്ല. റഫാൽ F-17 വിമാനങ്ങളും റഷ്യൻ ടാങ്കുകളും ഉപയോഗിക്കുന്ന അലോയ്, AK-47 technology എല്ലാം എന്തെന്ന് ആലോചിച്ചാൽ മതി. ആ പ്രസംഗം കേട്ടിരുന്ന മമ്മൂട്ടി ഉൾപ്പെടെയുള്ള കുറെ വിഡ്ഢികൾക്ക് എൻ്റെ പ്രണാമം. ഇതാണ് യഥാർത്ഥം. പറയുന്നതൊക്കെ പച്ചക്കള്ളമാണെന്ന് മാത്രമല്ല, ആ പച്ചക്കള്ളത്തിന് വ്യാപ്തി പോലും മന്ത്രിക്ക് നിശ്ചയമില്ല. പക്ഷേ ഇത്തരം ക്യാപ്സ്യൂളുകൾ മതി ഇവിടുത്തെ ചില വിഡ്ഢി കോമരങ്ങൾക്ക് സത്യമാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ എന്നവർക്കറിയാവുന്നതുകൊണ്ട് ഇവർ ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കും. എന്തൊരു ഉഡായിപ്പാണ് എന്ന് ചോദിക്കാൻ നട്ടലുള്ള ഒരുത്തൻ പോലും ആ പാർട്ടിയിലില്ല. ആരെങ്കിലും ചോദിച്ചാൽ അവനെ കുഞ്ഞികൃഷ്ണനെ പോലെ പുറത്താക്കി TP ചന്ദ്രശേഖരനെ പോലെ വെട്ടിനുറുക്കും എന്നവർക്കറിയാം.